ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളൊക്കെ അധികം കണ്ടിട്ടുള്ളൊരു സംഭവമായിരിക്കും ഈ ഒരു ഡെർമ റോൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഞാനിത് കുളിക്കുന്നതിന് മുമ്പ് ഡെർമ റോൾ അപ്ലൈ ചെയ്യാനായിട്ട് നിന്നപ്പോഴാണ് ശരി നിങ്ങളെ കൂടെ ഇതിനെക്കുറിച്ച് ഡെർമ റോളിനെ കുറിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഡെർമ റോൾ ഇപ്പോൾ പലർക്കും അറിയാം, നമ്മുടെ ഫേസിൽ ഉപയോഗിക്കാറുണ്ട്, നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്, ഹെയറിൽ ഉപയോഗിക്കാറുണ്ട്. അതായത് മൈക്രോ നീഡിൽസ് ആണ് ഈ ഒരു ഡെർമ റോൾ എന്ന് പറയുന്നത്. അതായത് ഭയങ്കര നീഡിലാണിത്, നീഡിലാണ്, പക്ഷേ ഭയങ്കര മൈക്രോ ആയിട്ടുള്ള നീഡിലാണ്, നല്ല ഷാർപ്പായിട്ടുള്ള നീഡിലാണ് ഓക്കെ ഈ ഒരു ഡെർമ റോൾ എന്ന് പറയുന്നത്. ഇത് പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരുപാട് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. എവിടെയാണ് യൂസ് ചെയ്യുന്നതുണ്ട്, ഒരാൾ ഉപയോഗിച്ചത് വേറൊരാൾ ഉപയോഗിക്കാൻ പാടില്ല. ഒരു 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 സിക്സ് മന്ത്സ്, ഒരു ഓക്കെ സിക്സ് വേണ്ട, ത്രീ ടു ഫോർ മന്ത്സ് മാത്രമേ ഒരു ഡെർമ റോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ വേറെ ഡെർമ ഡെർമ റോൾ വാങ്ങിച്ച് ഉപയോഗിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളിലാണ് ഡെർമ റോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചിലർക്ക് കണ്ടിട്ടില്ലേ, നമുക്ക് ചിലരുടെ ഹെയറൊക്കെ ഇവിടെ ഒന്നും ഹെയർ ഉണ്ടാവത്തില്ല, ഈ നെറ്റിയുടെ ഭാഗത്ത് ഇവിടെയൊക്കെ ഒന്നും ഹെയർ ഉണ്ടാവത്തില്ല. പകരം നമ്മുടെ ഈ ഇങ്ങനത്തെ ഭാഗങ്ങൾ ജെൻസിനൊക്കെ കണ്ടിട്ടില്ല, നമുക്ക് ഇങ്ങനെ ഭാഗം ഇങ്ങനെ മുകളിലോട്ട് കയറി പോകുന്നുണ്ടാവും, സൈഡിൽ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കയറി പോകുന്നുണ്ടാവും. പിന്നെ നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ഉച്ചിയെ ഉച്ചി ഭാഗം നമ്മളിങ്ങനെ തുറക്കുന്ന സമയത്ത് നമുക്ക് മുടി ഉണ്ടാവത്തില്ല. നമ്മുടെ ഈ ഉച്ചി ഈ വകുര് ഇല്ലയോ, ഈ സാധനം ഭയങ്കരമായിട്ട് ക്ലിയർ ആയിട്ട് വിസിബിൾ ആയിട്ട് കാണും ചില പേർക്കൊക്കെ. അവരൊക്കെ നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോൾ മുടിയായിരിക്കത്തില്ല, അധികമായിട്ടും ഈ ഒരു വൗരായിരിക്കും കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് മുടി കിളിച്ചു വരാനായിട്ട് ഡെർമാ റോൾ സഹായിക്കും. പക്ഷേ ഈ ഡെർമാ റോൾ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണം? നമ്മൾ ഒരുപാടിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല ഡെർമാ റോള്. അതുകൊണ്ട് തന്നെ ഏത് ഭാഗങ്ങളിലാണ് ഡെർമാ റോൾ അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡെർമാ റോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടി നല്ലപോലെ ഒന്ന് കോമ്പ് ചെയ്തിട്ട് നമ്മുടെ സെന്റർ ഭാഗം ഫസ്റ്റ് എടുക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ സെന്റർ എടുക്കുക. ഓക്കെ, ഇതേപോലെ ഇങ്ങനെ സെന്റർ പവർ എടുക്കുക. സെന്റർ പവർ എടുക്കുമ്പോൾ നമ്മുടെ ഇവിടം തൊട്ട് ഇവിടെ വരെയുള്ള ഭാഗം ഉണ്ടല്ലോ, ഇത്രയും ഭാഗം ഇവിടെ വരെ മാത്രമേ റോള് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ, അതായത് നമ്മുടെ ഈ ബാക്ക് ഏരിയയിൽ റോള് അപ്ലൈ ചെയ്യാൻ പാടില്ല. അതായത് നമ്മുടെ ക്രൗൺ ഏരിയ ദാ ഇവിടം തൊട്ട് ഇവിടെ വരെ ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് ഇവിടുന്ന് ഇങ്ങോട്ടുന്ന് ഇവിടെ വരെ ഈ ക്രൗൺ ഏരിയയിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് ദേ ഇതുപോലൊന്ന് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മുടെ ഡെർമാ റോൾ ദേ നെറ്റിയിൽ ഇവിടെ നിന്ന് നല്ല പ്രഷർ കൊടുത്ത്, ചെറിയ നല്ലൊരു പ്രഷർ കൊടുത്ത് നമ്മുടെ ഈ ഉച്ചിയുടെ ഭാഗം വരെ കൊണ്ടുവരിക. ഓക്കെ, ചെറിയൊരു പെയിൻ ഉണ്ടാവും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇച്ചിരി നല്ല പെയിൻ ആയിരിക്കും. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തല്ലോ, വീണ്ടും അടുത്ത പ്രാവശ്യം വീണ്ടും നല്ല പോലെ ഇവിടുന്ന് നല്ല റോൾ ചെയ്ത് റോൾ ചെയ്ത് നമ്മുടെ ഉച്ചിയുടെ ഈ ഒരു ഭാഗം വരെ കൊണ്ടുവരിക. ഓക്കെ, അപ്പം നമുക്ക് അവിടേക്കുള്ള ചെറിയ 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 ഹോൾസ് ഒക്കെ ഓപ്പൺ ആവും, അതിലേക്കൂടെയൊക്കെ മുടി നല്ല പോലെ വളരും. എന്നിട്ട് വീണ്ടും അടുത്ത ഓവരെടുക്കാം.
നമ്മൾ ചെറിയ ഇച്ചിരി കോ വാല് പോലുള്ള ടെയിൽ കോമ്പുണ്ടല്ലോ, അങ്ങനത്തെ കോമ്പാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് ഇവിടെ വെച്ചിട്ട് അടുത്ത അതേപോലെ തന്നെ ആ ഏരിയ ഫുള്ളായിട്ട് ബാക്ക് വരെ ചെയ്യുക. വീണ്ടും ഒരു ആരെങ്കിലും ചെയ്ത് തന്നാലാണ് കുറച്ചും കൂടെ നല്ലത്. നല്ലൊരു പ്രഷർ കൊടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. നമുക്കത് കൊടുക്കുന്ന സമയത്ത് കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വരും. അത് അവിടെയും നല്ലപോലെ രണ്ട് പ്രാവശ്യം റോൾ ചെയ്യുക. പതുക്കെ ചെയ്താൽ മതി, ഫാസ്റ്റായിട്ടൊന്നും ചെയ്യരുത്. പതുക്കെ പതുക്കെ ആയിട്ട് ചെയ്യാം. എന്നിട്ട് അടുത്ത ഭാഗം എടുക്കുക. അടുത്ത ഭാഗം എടുത്തിട്ട് അവിടെയും അതേപോലെ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ നെറ്റി ഇവിടെയൊക്കെ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഹോൾസ് ഒക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല ഓപ്പണായി നമ്മുടെ മുടി നല്ല പോലെ വളരാനായിട്ട് സഹായിക്കും. നല്ലൊരു കോമ്പ്. Then again നല്ല പോലെ ഇങ്ങനെ ചെയ്യാം. ഇതെനിക്ക് ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞു തന്നെയാണ് കേട്ടോ, ഡോക്ടർ പറഞ്ഞു തന്നെയാണ് ഇങ്ങനെ വേണം ഡെർമാ റോൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ എല്ലാവർക്കും ഒരേ കോമ്പല്ല ഉപയോഗി ഒരേ ഡെർമാ റോളല്ല ഉപയോഗിക്കേണ്ടത്. പല ഡെർമാ റോള് മാറി മാറി വേണം ഉപയോഗിക്കാൻ. എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വരുന്നു. ഓക്കെ, നല്ല കുറച്ച് പെയിൻ ഒന്ന് സഹിക്കണം. ഒരുപാട് ഓവർ പെയിനൊന്നുമില്ല, ചെറിയായിട്ടിങ്ങനെ നമുക്കിങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു നീഡിൽസുകൾ ഒന്നിച്ചിട്ട് കുത്തുമ്പോൾ ഒരു ചെറിയ പെയിൻ ഉണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിക്കുന്നില്ല, പതുക്കെ പതുക്കെ കാണിക്കാം. കാരണം മനസ്സിലാകുന്നത് ചിലർക്ക് അങ്ങനെ പതുക്കെ ഓടിച്ച് കാണിച്ചാൽ മനസ്സിലാവത്തില്ല. അവർക്ക് നിങ്ങൾ കാണാൻ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. വീണ്ടും ദേ ഇവിടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ഈ ഭാഗത്തൊക്കെ മുടികൾ വേണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്ത് നല്ല ബാക്കിലേക്ക് കൊണ്ടുപോവുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നല്ല ഉരുട്ടി ബാക്കിലേക്ക് കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾ സൂക്ഷിക്കുന്ന സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ചെറിയ ചൂട് വെള്ളത്തിൽ നല്ലപോലെ കഴുകി ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ നമ്മുടെ തലയിൽ ഡാൻഡ്രഫോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിനകത്ത് പറ്റിപ്പിടിക്കും. അതുകൊണ്ട് നല്ല ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകി തുടച്ച് ഉണക്കി വേണം ഇത് സൂക്ഷിക്കാനായിട്ട്. ഈ ഏരിയയിലൊക്കെ മുടി കുറവാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ ചെവിയുടെ ഈ ഭാഗം വരെയാണ് ഇങ്ങനെ മസാജ് ചെയ്യേണ്ടത്. ചെവിയുടെ അവിടെ വരെ നല്ലപോലെ മസാജ് ചെയ്യുക. ഈ ഒരു ഭാഗവും കൂടെ ചെയ്യാം. നമ്മുടെ ഈ ഒരു ഭാഗവും കൂടെ ചെറുതായിട്ടത് ഇങ്ങനെ ചെയ്യാം. നമ്മൾ ഓരോ വൗരെടുത്ത് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് എല്ലായിടത്തും പെടുക. നമ്മൾ വൗര് വൗരെടുത്തിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാ ഭാഗങ്ങളിലും അത് പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വൗരിലും നമുക്ക് ആ സ്കാ എല്ലായിടത്തിലും എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഓരോ വൗര് വീതം വെച്ച് എടുക്കണം. ഇതേ ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഈ സൈഡ് ചെയ്തത് അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ ഫുള്ളായിട്ട് ഈ ഏരിയ വരെ ചെയ്യണം കേട്ടോ. നമുക്ക് ഉച്ചിയിലൊക്കെ കണ്ടിട്ടില്ല, ചിലർക്ക് ഉച്ചിയിലൊക്കെ നോക്കുമ്പോൾ ഈ വൗത വ ശീ നമ്മുടെ ഈ തലയോട്ടിയൊക്കെ നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റാതിരിക്കാനായിട്ട് ഈ ഒരു ഡെർമാ റോള് ഭയങ്കരമായിട്ട് സഹായിക്കും. നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ്. നല്ല കമ്പനിയുടെ നോക്കി നല്ലൊരു ഡെർമാ റോള് വാങ്ങിക്കുക, ഉപയോഗിക്കുക. അതിന് സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്കാൽപ്പ് നല്ല ക്ലിയർ ആയിട്ട് വെക്കും. നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ഒരു ഹെയർ സീറം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ നമ്മുടെ സ്കാൽപ്പിൽ ഒരു ഹെയർ സീറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാരി കെട്ടി വയ്ക്കുക. ഇങ്ങനെയാണ് ഡെർമാ റോൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞു, നല്ല കഴുകി വൃത്തിയാക്കി നല്ല ഒരു ബോക്സിലിട്ടിട്ട് സൂക്ഷിക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ദിവസവും ഒന്നും ഡെർമാ റോൾ ഉപയോഗിക്കാൻ പാടില്ല. വീക്ക്ലി വൺസ് വീക്ക്ലി വൺസ് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഡെർമാ റോൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു സംഭവമാണെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഭയങ്കര എഫക്റ്റീവാണ്. പ്രത്യേകിച്ചും നല്ല ഹെവി ആയിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.